എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിനോടടുത്ത് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ കിഴക്ക് ദർശനത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ മനോഹരമായ ഫ്രണ്ട് എലിവേഷനൊക്കെയുള്ള ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുള്ള മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. മുറ്റമെല്ലാം ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ഫ്രണ്ട് എലിവേഷൻ വരുന്ന ഭാഗമെല്ലാം നല്ല വോൾട്ടൈലുകളൊക്കെ ഒട്ടിച്ച് സുന്ദരമാക്കിയിരിക്കുന്ന മനോഹരമായൊരു വീട്. മുകളിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയറൊക്കെ കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ടും ഗുണനിലവാരം കൊണ്ട് നമ്പർ വൺ ആകുന്ന രീതിയിലുള്ള മെറ്റീരിയൽസുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടമ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. അകത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഈ ഭാഗം ഇതിൻ്റെ ഒരു ലിവിങ് ഏരിയയാണ്. മനോഹരമായ ഒരു സ്റ്റുഡിയോയിൽ കടന്നു ചെല്ലുന്ന ഒരു ഫീലിങ്സ് നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിൽ തോന്നാം. അത്രമാത്രം അതിഗംഭീരമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിലെ വർക്കുകളെല്ലാം തന്നെ ഇതിൻ്റെ ഉടമ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. നിലവാരം കൊണ്ട് നമ്പർ വൺ ആകുന്ന രീതിയിൽ ടൈലിങ്, പ്ലംബിങ്, വയറിങ് എന്ന് വേണ്ട എല്ലാ സംവിധാനങ്ങളും അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗം ഇതിൻ്റെ ഒരു ഡൈനിങ് ഏരിയയാണ്, വിശാലമായൊരു ഡൈനിങ് ഏരിയ. അതോട് ചേർന്ന് തന്നെ ഒരു ഫാമിലി ലിവിങ്, ടി വി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വെക്കാനുള്ള മനോഹരമായൊരു സ്റ്റാൻഡ്, വാഷിംഗ് ഏരിയയും അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നു. ഒരു ഫാമിലി ലിവിങ് ഏരിയയുടെ ഭാഗമാണിതും. എന്തുകൊണ്ടും നല്ല സ്ഥലസൗകര്യമുള്ള മൂന്ന് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സുന്ദരമായൊരു വീട്. അതിൻ്റെ കിച്ചൻ്റെ ഉൾവശമാണ്. ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന സുന്ദരമായ കിച്ചൺ, കിച്ചൻ്റെ കബോർഡുകൾ, അതുപോലെ തന്നെയുള്ള ലൈറ്റ് ഫിറ്റിങ്സുകൾ, ഡോറുകൾ, ഫ്ലോർ ടൈലുകൾ എന്ന് വേണ്ട എല്ലാം നിലവാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. നാനോ വൈറ്റിൻ്റെ സ്ലാബ്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പോയിൻറ്റ്. കിച്ചണിൽ നിന്ന് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്ന ഭാഗം ആദ്യത്തെ ഇതിൻ്റെ ബെഡ്റൂമാണ്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി വീടിനെ സപ്പോർട്ട് ചെയ്യുന്നു. നല്ല സ്ഥല സൗകര്യമുള്ള മനോഹരമായ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. നമ്മുടെ ബെഡിൻ്റെ ഹെഡ് ഉൾപ്പെടെ ഇടുന്ന ഭാഗങ്ങൾ വ്യത്യസ്തമായ ഒരു കളറും കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം തന്നെ ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനികളുടെയാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശവും അതുപോലെ തന്നെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിളാണ്. തേക്കിൻ്റെ തടികളും ആഞ്ഞിലിയുമാണ് ഇതിൽ കൂടുതലായിട്ട് വുഡ് വർക്കുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീട് പാലാ ടൗണിൽ നിന്നും വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പാലാ പരിസര പ്രദേശങ്ങളിൽ മൂന്ന് ബെഡ്റൂം വീടുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണ്. മറക്കാതെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.